ഏ?
എന്റെ അമ്മ.
ദേ പണിയെടുക്കണ ഒരുത്തനെങ്കിലും ഉണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്, അഭിനന്ദിച്ചേക്കാം.
അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് A S stories.
ഡേയ് ഡേയ് ഡേയ്, എവിടെ പോണു? ഇങ്ങോട്ട് വാ. ഈ തുറപ്പേട് തുറപ്പേട് തുറപ്പേട്. ബൈക്ക് പിന്നെ നന്നാക്കാം. തുറപ്പേട് തുറപ്പേട്. എന്താന്ന്?
ഇന്ന് മുട്ട ഇറച്ചിയൊന്നുമില്ല, മുട്ട വേറെ മീനൊന്നും ഇറച്ചിയൊന്നുമില്ല.
എന്താ കണ്ണി?
മുട്ടയുടെ സ്മെല്ല് വന്ന് ചോദിച്ചു.
എന്താ കണ്ണി?
Chicken chicken.
പതുക്കെ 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 വരണം. ചറുക്കും അപ്പൂസേ, ചറുക്കും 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 ചറുക്കും.
ഇല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് നല്ലതല്ലേ?
ബാ ബാ, ഇവിടെ വാ ഇവിടെ വാ.
അവൻ ഓടിച്ചാടി കാലാക്കിയോ വൈദേഹി കണ്ടില്ലേ, ആക്റ്റീവല്ല.
കൂയി. തുറപ്പേട്, അത് തുറപ്പേട് തുറപ്പേട്. നീ തൂത്തുട് പെട്ടെന്ന്. ആ തൂത്തുട് തൂത്തോ. ഒരു ചവറ് കാണാൻ പാടില്ല, പെട്ടെന്ന് തൂത്തുട്. തൂക്ക് തൂക്ക്. തുറപ്പ പൊക്കി പിടിക്കാനല്ല, ചവറ് തൂക്കാൻ. ഏ എടു, എവിടെ പോണു? അതെട് അതെട് ഡീ, അതെറി അതെട്, തുറപ്പേട് തുറപ്പേട്. ആ തൂത്തുട്, പെട്ടെന്ന് തൂത്തുട് തൂത്തുടാ. ആ വെരി ഗുഡ് വെരി ഗുഡ്. ഏ എന്തത്? തൂത്തുവിട് പെട്ടെന്ന്. എവിടെ പോണേ? ഓടിക്കണ്ട് കളിച്ചോണ്ടിരിക്കണ നീ. ഏ അവിടെ ഇല്ല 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 അവിടെ ഇല്ല. എന്താന്ന് എന്താന്ന് മതി എന്നാ അവിടെ നില്ല നീ. ആ ആ ഇല തൂത്തുട്. ഇതോ ആ ഇല ആ ഇല തൂത്തുട് പോ. ആ ആ പൊക്കോ. ആ ആ ഇല ഇല തൂക്ക് തൂത്തുട് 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 ഇല തൂത്തുട്. മാമൻ വന്നു തൂക്കണ കാണിച്ചുവിട് മാമന്. ആ
പാവം പിള്ളേട്ട് വീട് ജോലി ചെയ്യിക്കണം.
പെട്ടെന്ന് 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 ജോലി ജോലി വേണം. അടുത്ത ജോലി തരാം. പാത്രം കഴുകണ പാത്രം കഴുകണ അടി ഇതാ പോണു. നീ പാത്രം കഴുകണ നീ ഉണ്ടോ കണ്ണി? ഞാൻ പോണേ. ഞാൻ മാമൻ തോട് മാമൻ തോട് നോക്ക്. ഞാൻ മാമൻ തോണേ. ഉണ്ട കണ്ണി.